മലയാളക്കരയിലെ സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, മണിപ്പൂരിലെ സഹനമഴയിൽ നിൽക്കുന്ന ആളുകളെ തേടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇത് താങ്കോപ്പി എന്ന് പറയുന്ന സ്ഥലത്തെ ഞങ്ങൾ കാണുന്ന മറ്റൊരു ക്യാമ്പാണ്. ഇവിടെ 90-ലധികം ആളുകൾ ഇവിടെയുണ്ട്. 90-ലധികം ആളുകളും കുക്കി ക്രൈസ്തവരാണ്. ഇതിനകത്ത് നിങ്ങൾക്കറിയാം, ഇവർ കിടക്കുന്നതാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നു, സ്വന്തമായിട്ട് ഇവർക്ക് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട് ഇവിടെ കിടക്കുന്നവർ ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ്. അപ്പോൾ നമ്മളിവരുടെ മതമല്ല നോക്കേണ്ടത്, ഇവരുടെ ജാതിയല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മളിവരുടെ കളറല്ല നോക്കേണ്ടത്. ഇവർ ഇന്ത്യക്കാരനാണ്. അത് എന്റെ സ്വരം കേൾക്കുന്ന ഈ മലയാളക്കരയിലെ ഓരോരുത്തർക്കും അറിയാം. നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ പഠിച്ചൊരു, നമ്മൾ ഏറ്റു പറഞ്ഞ ഒരു പ്രതിജ്ഞയുണ്ട്. ഈ ഇന്ത്യയിലെ ഓരോ സഹോദരനും, ഓരോ ഇന്ത്യക്കാരനും എന്റെ സഹോദരനാണ്, എന്റെ സഹോദരിയാണെന്നുള്ളത്. അതേ സഹോദരങ്ങളെ, നമ്മുടെ സഹോദരങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ഇവർ ചെയ്ത അനീതി എന്താണ്? നിങ്ങൾ നോക്കൂ, ഇവിടെ ഗർഭിണികളായ ആളുകളുണ്ട്. ഇവർക്ക് കിടക്കുവാനായിട്ട് സ്വന്തം വീട് വിട്ട് ഇവരിവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ മലയാളക്കാരുടെ മുമ്പിൽ, ഞങ്ങൾ മലയാളത്തിലെ ഓരോ മനുഷ്യനോടും മലയാളത്തിലെ ഓരോ മനുഷ്യസ്നേഹിയോടും അഭ്യർത്ഥിക്കുന്ന ഇത്ര മാത്രമാണ്. ഇവരുടെ വേദനയിൽ നമുക്ക് ഒരുമിച്ച് പങ്കുചേരാം. ഇവർക്കുള്ള ആഹാരം, ഇവർക്കുള്ള വിദ്യാഭ്യാസം, എല്ലാത്തിനും വേണ്ടി മലയാളക്കരയിലെ ആളുകൾ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. നിങ്ങൾ നോക്കൂ, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കൂ, എത്ര കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാൻ നിൽക്കുന്നു. ഇവിടെ 10 കഴിഞ്ഞ കുഞ്ഞുങ്ങളുണ്ട്, ഡിഗ്രിക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഗർഭിണികൾ ഇതിനകത്തുണ്ട്, വൃദ്ധരുണ്ട്, ഇതിന്റെ മുകളിലും ആളുകൾ കിടപ്പുണ്ട്. ഇവർക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഇവരുടെ ഈ മണിപ്പൂരിലെ ഈ ജനതയുടെ ശബ്ദം നമ്മുടെ ശബ്ദമായി മാറട്ടെ. നന്ദി, നമസ്കാരം.